Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
ചെളിയിൽ മുങ്ങി muvattupuzha നഗരം. ടി ബി ജംഗ്ഷൻ മുതൽ അരമനപ്പടി വരെയുള്ള ഭാഗത്ത് ചെളി നിറഞ്ഞതോടെ നഗരത്തിൽ ഗതാഗതം ദുഷ്കരമായിരിക്കുകയാണ്. muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെ ദുരിതത്തിലായി muvattupuzha യിലെ യാത്രക്കാർ. നഗരത്തിൽ കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള എം സി റോഡിലെ ഭാഗം തകർന്നും ചെളി നിറഞ്ഞും ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. നഗരവികസനത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും കാന നിർമ്മാണവും മറ്റും നടക്കുന്നതിനാൽ റോഡ് മുഴുവൻ തകർന്നിരിക്കുകയാണ്. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽ മഴ കൂടി എത്തിയതോടെ നഗരത്തിലെ റോഡുകളിലാകെ ചെളി നിറഞ്ഞ സ്ഥിതിയാണ്. റോഡിൽ വെള്ളം നിറഞ്ഞ ചെളി രൂപപ്പെടുന്നത് ഇരുചക്ര വാഹന യാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണ്. ടി ബി ജംഗ്ഷൻ മുതൽ അരമനപ്പടി വരെയുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചെളി നിറഞ്ഞ് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. ടി ബി ജംഗ്ഷനിൽ നിന്ന് അരമനപ്പടിയിലേക്ക് എത്താൻ ഉപയോഗിച്ചിരുന്ന വഴി അടച്ചതും ഗതാഗത സ്തംഭനത്തിന് കാരണമാക്കിയിട്ടുണ്ട്. നഗരവികസനത്തിന്റെ ഭാഗമായി നേരത്തെ റോഡ് നിർമ്മാണം ആരംഭിച്ചിരുന്നെങ്കിലും ടി ബി ജംഗ്ഷനിലെ വൺവേ സംവിധാനം നിലച്ചതോടെ നഗരത്തിലൂടെയുള്ള യാത്ര കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അവധിക്കാലവും മലയാറ്റൂർ തീർത്ഥാടന കാലവും ആരംഭിച്ചതും തിരക്ക് ഉയരുന്നതിന് മറ്റൊരു കാരണമാണ്. രാവിലെ മുതൽ നഗരത്തിൽ ആരംഭിക്കുന്ന ഗതാഗതക്കുരുക്ക് രാത്രിയിലടക്കം തുടരുകയാണ്. പൂർണ്ണ പരിഹാരമായില്ലെങ്കിലും എത്രയും വേഗം ചെളി നീക്കുന്നതിനും ഗതാഗതം നേരിയ രീതിയിലെങ്കിലും സുഗമമാക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.